ആർ ഡി ഒയുടെ അടുത്ത് ഇനി പോകുന്നുണ്ടോ?
ഞാൻ പോകുന്നില്ല, ഇനി എനിക്ക് പറ്റില്ല അത് കയറി പോകാനായിട്ട്. രണ്ട് പ്രാവശ്യം കയറിയിട്ട് എനിക്ക് പറ്റാതെ പോയി. രണ്ടുപേരും പിടിച്ചിട്ടാണ് ഞാൻ കയറിയത് തന്നെ. അത് ഇവിടെ കാര്യം കാണും, എനിക്ക് തുറന്നു കിട്ടുമെന്ന് ഓർത്തിട്ടാണ് അവരുടെയൊക്കെ അടുത്ത് പോയത്. അവർ പറഞ്ഞിട്ട് തുറന്നു തരാനില്ലെന്ന് വെച്ചപ്പോൾ ഇവിടെ വന്നിരുന്ന് ഞാൻ കുത്തി തുറന്ന് കയറി. നമുക്ക് നാട്ടുകാരുടെ സഹായം ഉണ്ടായില്ല. നാട്ടുകാരുണ്ടായതുകൊണ്ട് അയലക്കത്തുകാർക്കും പേടിയാണ് ഇവർ ഭീഷണിപ്പെടുത്തുമെന്ന് ഓർത്തു. അത് കാരണം അയലക്കത്തുകാർ എന്നോട് അടുക്കണില്ല. നാട്ടുകാർക്ക് അതൊന്നും ഭീഷണി സാരമില്ലെന്ന് പറഞ്ഞ് അവരെല്ലാം കൂടി സഹകരിച്ചുകൊണ്ട് ഞാൻ വാതിൽ തുറത്തകത്ത് കയറി. അത്ര ഞാനങ്ങ് പോകൂല, ഇനിയങ്ങ് പോകൂല.
ഇനി
ഇനി മരിച്ചു കിടന്ന് ശവം കൊണ്ടുപോകുമ്പോൾ പോകാം.
മക്കളാരെങ്കിലും വിളിച്ചിരുന്നോ? ഇള- മകളോ അല്ലെങ്കിൽ
ഇളയ മോള് വന്നിട്ടുണ്ടായി. അവള് പേടിക്കണ്ട, പേടിക്കാതെ കിടക്കണോട്ട്, അടുത്തുള്ളവരൊക്കെ നോക്കിക്കോളൂ പറഞ്ഞ് പോയി.
ഉം. ഈ- ഇനിയിപ്പോ ആ, മ- മൂത്ത മകളെ ഏതെങ്കിലും രീതിയിൽ ഫോണിലോ വല്ലതും വിളിക്കാനോ എന്തെങ്കിലും സാധിച്ചിരുന്നോ?
ഇല്ല, എനിക്ക് സാധിച്ചിട്ടില്ല. വിളിക്കാൻ പറ്റില്ലല്ലോ, ഫോണെടുക്കൂല. അവളുടെ ഫോൺ നമ്പറും എനിക്കറിഞ്ഞൂടാ. ഞാൻ അടുത്തുള്ളവരോട് ചോദിച്ചാണ് വിളിക്കണത്, അവളെടുക്കാറില്ല. അതുകൊണ്ട് ഇത് വിളിക്കാനും പറ്റുമെന്ന് തോന്നണം. ഇത് വിളിക്കുകയില്ല, എനിക്ക് ബുദ്ധിമുട്ടായില്ല. ഇപ്പം ഇത് ഇതിലെല്ലാം ചാനലിലൊക്കെ വന്നപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടല്ലോ, ബുദ്ധിമുട്ട് ഉണ്ടാവും.
ബുദ്ധിമുട്ടാണ്. ഇ- ഇനി അമ്മ ഈ വീട്ടിൽ തന്നെ തുടരുന്നു എന്ന് തന്നെ
ആ, ഞാൻ ഈ വീട്ടിൽ തന്നെ തുടങ്ങി.
മാറുന്നില്ല,
ഏ, ഇത് മാറൂല, എനിക്ക് എങ്ങും പോകണ്ട. അത് ഏ എങ്ങും പോണില്ല, എങ്ങും പോണില്ല.
ചർച്ചയ്ക്കും പോകുന്നില്ല,
ഉറച്ചതാണ് ഞാൻ എങ്ങും പോകണില്ലെന്നു. എനിക്ക് ഈ വീട്ടിൽ തന്നെ കിടന്നാൽ മതി.
ഓ, ഇറക്കി വിടുമെന്നൊരു പേടിയുണ്ടോ?
ഏ അതൊന്നുമില്ല. ഇത് ഇറക്കാൻ പറ്റാ അവരെ കഴുത്ത് വെട്ടി ഞാനിടൂട. കഴുത്ത് വെട്ടിയിടുക. ആരാണ് അത് ഇറക്കാൻ പറ്റിയത്? എൻ്റെ വീടല്ലേ, എൻ്റെ വീടല്ലേ. ഇത്ര നാളും എനിക്ക് ആ ധൈര്യം വന്നില്ല പോലെ. എനിക്ക് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഒരു ശക്തി ദൈവം തന്നില്ല. ഇതിപ്പോൾ ഞാൻ ഓർക്കണേ, എന്ത് വരാനോ, ഇനി എനിക്കൊന്നും വരാനില്ലല്ലോ. അത്ര നാണക്കേട് സഹിച്ച് ഓരോരുത്തരുടെ വീട്ടിൽ ചെന്നിരുന്ന് അനുഭവിക്കുന്നവർക്കറിയാം. വയസ്സായി ഞാനങ്ങനെ നടന്നിട്ടില്ല, ഒരാളുടെ അടുത്തും ഞാൻ അങ്ങനെ നടന്നിട്ടില്ല. ആ ഞാൻ ഈ വയസ്സാം കാലത്ത് എൻ്റെ മൂത്ത മോള് കാരണം ഞാൻ തേണ്ടി പിച്ചക്കാരത്തിനെ പോലെ നടന്നു ഒന്ന് കയറി കിടക്കാനായിട്ട്. അതുകൊണ്ട് ഞാനെങ്ങും പോകില്ല. ഇനി ആര് വന്നാലും എതിർത്ത് നിൽക്കാണ് തൻ്റെ അടുത്തോടുകൂടി തന്നെ നിൽക്കണത് മോനെ. അത്രയും സഹിച്ച് ഞാൻ, അത്ര സഹിച്ചെന്ന് പറഞ്ഞാൽ മോനെ നമ്മ ചെറുപ്പം മുതലേ നമ്മുടെ അച്ഛനും അമ്മക്കും ഒരു മോളായിട്ട് ജീവിച്ച് സുഖസൗകര്യമായിട്ട് ജീവിച്ച്. അത് കഴിഞ്ഞ് എന്നെ കല്യാണം കഴിച്ചു കൊടുത്ത് പത്ത് ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട് വീട്ടിൽ. ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോന്നു. ആ കൊച്ചിന് ഇരുപത്തി മൂന്ന് ദിവസമുള്ളു,
ഇളയ മകൾക്ക് പ്രായം.
മൂത്തതിന് അഞ്ച് വയസ്സ് ഈ ജിജോന്. അതുങ്ങളെ പിന്നെ കഷ്ടപ്പെട്ട് വളർത്തി. അപ്പം എന്താണ് ഈ അസ അസ എന്താണ് ഈ പള്ളി വക പൈസ കൊടുക്കൂല.
ഉം, ഉം.
അവർ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ജീവി മേടിക്കാത്തൊരിത് അവരോട് ഞാൻ പറഞ്ഞു.
ഒരുപാട് കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിയത്.
മോനെ, എനിക്ക് ഈ പൈസ വേണ്ട, എവിടെയെങ്കിലും ഒരു ജോലി തന്നാൽ മതി. ഞാൻ ജോലിയെടുത്ത് എൻ്റെ മക്കളെ മക്കളെ പൈസ കൊണ്ട് വളർന്ന ആ കൊച്ചുങ്ങൾക്കത് കൊച്ചുങ്ങളുടെ പ്രായം വരുമ്പോൾ ഒരു നാണക്കേടാണ്. അതുകൊണ്ട് വേണ്ട, എനിക്കൊരു ജോലി മേടിച്ചു തന്നാൽ. അവർ മാതാ ടൂറിസ്റ്റ് ഹോമിൽ എനിക്ക് ജോലി മേടിച്ചു തന്നു. ഞാൻ ജോലിയെടുത്ത് എൻ്റെ മക്കളെ വളർത്തി. ഇന്നിപ്പോൾ ആ മക്കൾ ആ മക്കൾക്ക് ആ മോള് വളർന്നു. ആ പെണ്ണിന് ഇരുപത്തഞ്ച് വയസ്സാകണമെങ്കിൽ ഇതേ പേര് വിദ്യാധരൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചപ്പോൾ നമ്മുടെ പത്ത് സെൻറ്റ് സ്ഥലം വിറ്റ് അവൾക്ക് സ്ത്രീധനം കൊടുത്തു.
ഈ
അച്ഛൻ്റെ ഇരുപത് സെൻറ്റ് ഉണ്ടായല്ലോ. ഇപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇളയ മോക്കും വിറ്റ് അവൾക്കും കൊടുത്തു സ്ത്രീധനം.
എപ്പോഴെങ്കിലും ഈ നമ്മുടെ ഉള്ള സ്വത്തെല്ലാം മക്കൾക്ക് പകുത്തു കൊടുക്കുമ്പോൾ ഇങ്ങനൊരു അവസ്ഥ വരുമെന്ന് തോന്നിയിരുന്നു?
തോന്നിയിട്ടില്ല. മക്കൾ നല്ലതായിട്ട് ജീവിച്ചുകൊണ്ട് എനിക്കത് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ആ ഇരുപത് സെൻറ്റ് ഇതൊക്കെ കൊടുക്കൂലല്ലോ, പോലെ കൊടുക്കൂല, വിറ്റിട്ട് അവിടെയെങ്കിലും ഇടൂല ഈ അഞ്ച് സെൻറ്റ്. ഇവിടെ വന്നിട്ട് നല്ല മക്കളായിട്ട് ജീവിച്ച്, നല്ല ഞാനും ആ മക്കളും കൂടി സന്തോഷമായിട്ട് ജീവിച്ച്. ഈ അടുത്താണ് ഈ കൊച്ചിങ്ങനെ പെരുമാറിയപ്പോഴേ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് എന്നെ പറ്റിച്ചല്ലോ എൻ്റെ മോള്. മറ്റേ മോക്കടെ ഭർത്താവും പറയും, ഇവിടെ കൊണ്ടുവരുമ്പോൾ കൊണ്ടുവരുമ്പോൾ അവന് ബുദ്ധിമുട്ടുണ്ട് എന്നെയും കൊണ്ട് ഓട്ടോറിക്ഷയ്ക്ക് വരുമ്പോൾ. അപ്പോൾ അവനും പറയും, മക്കൾ മോള് ഉപേക്ഷിച്ച് കളഞ്ഞു, ഇനി മോക്ക് വേണ്ടെന്നും പറഞ്ഞ് പുറന്തള്ളി എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ കുത്തുവാക്കും ഞാൻ കേട്ടു. ഞാൻ അവിടെ ഇരുന്ന് വിഷമിക്കണം, എൻ്റെ ദൈവത്തോട് വിളിക്കണ, എൻ്റെ ഗുരുദേവ എനിക്ക് എന്തിനിങ്ങനെ തന്നു, ഞാൻ അന്ത്യകാലത്ത് ഇങ്ങനെ വിഷമിപ്പിക്കാൻ, അത് കാരണം ഞാൻ എങ്ങും പോകില്ല. ഞാൻ ഈ വീട്ടിൽ തന്നെ മോനെ, എന്തെല്ലാം വന്നാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങൂല. ആരെല്ലാം വന്നാലും എനിക്ക് ഈ വീട് മാത്രം മതി. ഇനി എൻ്റെ വീടല്ലേ മോനെ. എൻ്റെ വീട്ടിൽ ഞാൻ കുത്തി തുറന്ന് കയറി താമസിച്ച് ഇനി എന്ത് വന്നാലും നേരിടാനുള്ള ശക്തിയുണ്ട് എനിക്ക്. അതേ ഞാൻ ചെയ്യുള്ളൂ ഇനി.